നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് നമ്മുടെ രാജ്യത്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്വന്തം നമ്മുടെ തലസ്ഥാനത്ത് നടന്ന സംഭവം ഏവരെയും ഞെട്ടലുണ്ടാക്കിയ ഒരു കാര്യമാണ്. സാധാരണ പോലെ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയെ മദ്യപിച്ച് ട്രെയിനിൽ കയറിയ ഒരു മധ്യവയസ്കൻ ഒരൊറ്റ തള്ളിലാണ് താഴെയിട്ടത്. ആ പെൺകുട്ടിയുടെ നില ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ അവിടെ തുടരുകയാണ്. ഒരു ആക്രമണം നടത്തിക്കൊണ്ടാണ് ഇയാൾ യാതൊരു ഒരു പ്രകോപനമില്ലാതെ ആ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. ട്രെയിൻ ഇപ്പോൾ ആ സമയത്ത് കടന്നു പോകുന്ന സ്ഥലം ഒരു വളവായതിനാൽ വളരെ പതുക്കെയായിരുന്നു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ പെൺകുട്ടിയെ ജീവനോടെയെങ്കിലും രക്ഷിക്കാനായിട്ട് സാധിച്ചത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഇപ്പോൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നമ്മുടെ രാജ്യത്ത്, ഇതിപ്പോൾ കേരളത്തിൽ നിന്നല്ല എവിടെയാണെങ്കിലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ദിരാനഗറിൽ പ്രഭാത നടത്തത്തിനിറങ്ങിയ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ തന്റെ നായിയുമായി നടക്കാനിറങ്ങിയ 33 വയസ്സുകാരിക്ക് നേരെയാണ് അതിക്രമമുണ്ടായത്. അജ്ഞാതനായ ഒരാൾ പിന്നിൽ നിന്ന് മാഡം എന്ന് വിളിച്ച് യുവതി തിരിഞ്ഞു നോക്കിയപ്പോൾ ഇയാൾ നഗ്നനായി സ്വയഭോഗം ചെയ്യുകയായിരുന്നുവെന്ന പരാതിയിൽ പറയുന്നു. പേടിച്ചുപോയ യുവതി വീട്ടിലേക്ക് ഓടി. ഇക്കാര്യം സഹോദരിയെ അറിയിച്ചു. ഇരുവരും പിന്നീട് ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇന്ദിരാനഗർ പോലീസ് അജ്ഞാതനെതിരെ FIR register ചെയ്ത ശേഷം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 75 പ്രകാരം പരസ്യമായി മോശമായി പെരുമാറിയതിനും ലൈംഗിക പീഡനത്തിനുമാണ് കേസ്. ഏതായാലും ഇതും വളരെ നടുക്കമുണ്ടാക്കിയൊരു സംഭവമാണ്. സാധാരണ പോലെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ വഴിയിൽ നിന്നുകൊണ്ട് ഒരു യുവതിയോട് ഇത്തരത്തിൽ കാണിച്ചത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ ബസ്സിലും ട്രെയിനിലുമൊക്കെ സംഭവിക്കുന്നതാണ്. പല പെൺകുട്ടികളും ധൈര്യപൂർവ്വം അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വരുന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ കാണാറുള്ളതാണ്. അതായത് എവിടെയും സുരക്ഷിതമല്ല. ഇത് ഒരു പൊതു റോഡാണെങ്കിൽ പോലും അവിടെയും ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് 8 വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലും പ്രതിക്ക് 8 വർഷം കഠിന തടവ് വിധിച്ചിരിക്കുകയാണ് കോടതി. കോഴിക്കോട് മടവൂർ സ്വദേശിയായ പ്രതിക്കാണ് കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചത്. ഓങ്ങോറമല സ്വദേശി ഗോവിന്ദൻകുട്ടിയെയാണ് 8 വർഷം കഠിന തടവിനും 50,000 രൂപയും പിഴയൊടുക്കാനും കോടതി വിധിച്ചത്. Kozhikode special fast track POCSO കോടതി ജഡ്ജി അമ്പിളി CS-ന്റേതാണ് ശിക്ഷാവിധി. പിഴ അടച്ചില്ലെങ്കിൽ 4 മാസം അധിക തടവ് അനുഭവിക്കണം. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന കുട്ടിയോട് പ്രതി അതിക്രമം നടത്തിയത്. Koduvally police sub inspector Anoop AP ആണ് കേസ് രജിസ്റ്റർ ചെയ്ത്. പിന്നീട് SI Ashraf PK അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് RN Ranjith ഹാജരായി. ഇന്നും തമിഴ്നാട് കോയമ്പത്തൂർ വിമാനത്താവളത്തിന് സമീപം കോളേജ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ 3 പേരും പിടിയിലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വെടിവെച്ച് വീഴ്ത്തിയാണ് പ്രതികളെ പോലീസ് കീഴ്പ്പെടുത്തിയത്.
ഒരു ക്ഷേത്രത്തിന് സമീപത്ത് നിന്നാണ് പ്രതികളെ പിടികൂടുന്നത്. പോലീസ് സംഘം തവസി, കറുപ്പസ്വാമി, കാളീശ്വരൻ എന്നീ പ്രതികളെ ഒരു ക്ഷേത്രത്തിന് സമീപം വളഞ്ഞു. പിന്നാലെ അവർ അരിവാൾ കൊണ്ട് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതായും ഹെഡ് കോൺസ്റ്റബിൾ ചന്ദ്രശേഖരന്റെ ഇടത് കൈത്തണ്ടയിലും കൈയിലും പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. കാലുകൾക്ക് പരിക്കേറ്റ പ്രതികളെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതികൾ ശിവഗംഗ ജില്ലയിൽ നിന്നുള്ളവരാണെന്നും കോയമ്പത്തൂരിൽ കെട്ടിട നിർമ്മാണ ജോലി ചെയ്തിരുന്നതായും പോലീസ് അറിയിച്ചു. കറുപ്പസ്വാമിയും കാളീശ്വരനും ബന്ധുക്കളാണെന്നും 3 പേർക്കെതിരെയും ക്രിമിനൽ കേസുകൾ നിലവിലുണ്ടെന്നും പറയപ്പെടുന്നു. വിദ്യാർത്ഥി ആൺസുഹൃത്തിനൊപ്പം കാറിലിരിക്കുമ്പോൾ 3 യുവാക്കളെത്തി ആക്രമിക്കുകയായിരുന്നു. ആൺസുഹൃത്തിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം പെൺകുട്ടിയെ പിടിച്ചു വലിച്ച് പുറത്തിറക്കിയ പ്രതികൾ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത ശേഷം വഴിയിൽ ഉപേക്ഷിച്ചു. സംഭവത്തിൽ രാഷ്ട്രീയ വിവാദവും പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. സ്ത്രീ സുരക്ഷയെ അട്ടിമറിക്കുന്ന DMK നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ AIADMK general secretary Edappadi K Palaniswami രംഗത്തെത്തിയിരുന്നു. മുൻ ഭരണകാലത്തൊന്നും തന്നെ സ്ത്രീകൾ സുരക്ഷിതമായി ജീവിച്ചിരുന്ന ഇന്ത്യയിലെ മുൻനിര സംസ്ഥാനമായിരുന്നു തമിഴ്നാടെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇന്ന് അതല്ല, ആകെ മാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ട്.